തെരുവുവിളക്കില്ലാതെ ഇരുട്ടിലായി നീലിയാട് സെന്റർ. രാത്രിയാകുന്നതോടെ തെരുവു നായ്ക്കളുടെ ശല്യവും രൂക്ഷം. മലപ്പുറം, പാലക്കാട് ജില്ലകളുടെ അതിർത്തി പങ്കിടുന്ന പ്രദേശമായ നീലിയാട് രാത്രിയായാൽ തെരുവുവിളക്ക് ഇല്ലാത്തതിനാൽ ഇരുട്ടിലാവുകയാണ്. രാത്രി ഒൻപത് മണിവരെ പ്രദേശത്തെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നുള്ള വെളിച്ചമാണ് ഏകാശ്വാസം. റോഡരികിലെ തണൽ മരങ്ങൾ വളർന്ന് പന്തലിച്ചു നിൽക്കുന്നതിനാൽ കടകളിൽ നിന്നുള്ള വെളിച്ചം റോഡിലേക്ക് കിട്ടാറുമില്ല. വ്യാപാര സ്ഥാപനങ്ങൾ അടയ്ക്കുന്നതോടെ പ്രദേശം പൂർണ്ണമായും ഇരുട്ടിലമരും. ഇതോടെ സമീപത്തെ തോട്ടിൽ തള്ളുന്ന മാലിന്യങ്ങൾ ഭക്ഷിക്കാൻ നിരവധി നായ്ക്കൾ ഈ പ്രദേശത്തെത്തുക പതിവാണ്. രണ്ട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന പ്രധാന പാതയായതിനാൽ ഈ പ്രദേശത്ത് എ ഐ ക്യാമറകൾ സ്ഥാപിച്ച് നിരീക്ഷണത്തിലാണ്. നിരവധി പേരാണ് രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ഇരുചക്ര വാഹനങ്ങളിലടക്കം ഇതുവഴി സഞ്ചരിക്കുന്നത്. ഇരുചക്ര വാഹനങ്ങളിൽ ഹെൽമറ്റ് ധരിക്കാതെ പുറകിലിരിക്കുന്നവർ ക്യാമറയെ കബളിപ്പിക്കാൻ നീലിയാട് വളവിൽ നിന്നും ഇറങ്ങി നടക്കുകയാണ് പതിവ്. പലപ്പോഴും തെരുവുനായയുടെ ആക്രമത്തിൽ നിന്നും ഇവർ രക്ഷപ്പെടുന്നത് ആത്മധൈര്യം കൊണ്ട് മാത്രമാണ്. ഇരുചക്ര വാഹനങ്ങളെ പിന്തുടർന്ന് തെരുവു നായ്ക്കൾ ഓടുന്നതും പതിവാണ്. നീലിയാട് മുതൽ മിൽ സ്റ്റോപ്പ് വരെയും തെരുവു വിളക്കുകൾ കത്തുന്നില്ല. പ്രധാന പ്രദേശമായിട്ടുകൂടി അധികൃതർ നീലിയാട് ജംഗ്ഷനോട് അവഗണന കാട്ടുകയാണെന്നാണ് നാട്ടുകാരുടെയും വ്യാപാരികളുടെയും ഓട്ടോ ഡ്രൈവർമാരുടെയും ആക്ഷേപം.
എടപ്പാൾ പട്ടാമ്പി റൂട്ടിൽ രണ്ട് ജില്ലകൾ തമ്മിൽ വേറിട്ട് സംഭവി വേർതിരിയുന്ന നീലിയാട് സെന്ററിൽ ഒരു ലൈറ്റോ കാര്യങ്ങളോ ആനക്കര റൂട്ടിൽ കൂരിയാ കൂരി വെച്ച് നിന്നിരിക്കുകയാണ്. ജനങ്ങൾ പരിഭ്രാന്തിയിലാണ്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.